ഞങ്ങൾ ഔസേപ്പച്ചൻ സാറുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇൻസ്റ്റാ സോങ്ങിൽ പെടുന്ന ഒരു പാട്ടാണ് ഈ അഴലിന്റെ ആഴങ്ങളിൽ. ഇപ്പോഴും റിപ്പീറ്റായിട്ട് ഇൻസ്റ്റയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഓക്കെ.
ചില സോങ്സുകൾക്ക് അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്, ഇൻസ്റ്റയിൽ ഇങ്ങനെ ഹിറ്റാവും, വീണ്ടും വീണ്ടും ഹിറ്റാവുന്ന പാട്ടുകളുണ്ട്.
ഓ. ആ. ഓ.
അപ്പോൾ ചില സോങ്സുകളെ ഞങ്ങളിങ്ങനെ പ്രത്യേകം കാറ്റഗറൈസ് ചെയ്തു ഔസേപ്പച്ചൻ സാറിനെ തന്നെ.
<laughs> ഓക്കെ.
അപ്പോൾ അതിൽ ഒരു പാട്ടാണ് എനിക്ക് തോന്നുന്നു ഇതും അങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റുന്നൊരു പാട്ടാണ് അഴലിന്റെ ആഴങ്ങളിൽ.
ഓ, എനിക്ക് ന്യൂ ഇൻഫർമേഷൻ.
ഇപ്പോഴും നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, യങ്സ്റ്റേഴ്സൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പോഴും ആഘോഷിക്കുന്ന പാട്ടുകളിലൊന്നാണ്.
ആ, ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
മ്യൂസിക് മോജോയിൽ മഹാദേവയുടെ വീഡിയോയുടെ അടിയിൽ പോയിട്ട് നമ്മൾ കമൻറ്റ് വായിക്കുമ്പോൾ അതിലൊരു കമൻറ്റ് രസം എന്താണെന്ന് വെച്ചാൽ, ഈ ഒറ്റ പാട്ട് മതി അഭിരാമിക്ക് ജീവിതം ധന്യമാകാൻ എന്നാണ് അതിനകത്ത് കൊടുത്തേക്കുന്ന കമൻറ്റ്.
ആ. ഉം. ആ. ഉം. <laughs> തീർച്ചയായിട്ടും.
മഹാദേവ അടിപൊളിയായിട്ട്, അതായത് 4700 സംതിങ് കമൻസാണ് അതിനകത്തുള്ളത്.
കമന്റ്സ് ഉണ്ട്. അതെ,
അത് മൊത്തത്തിൽ വായിച്ച് തീർത്തിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ, അത്രയും കമൻസ് ഉണ്ട്.
<laughs> ഞാൻ വായിച്ചിട്ടുണ്ടാവാം.
ഭയങ്കര രസകരമായ പരിപാടിയല്ലേ ഒരു പാട്ടിന്.
എനിക്ക് ഭയങ്കര ഒരു ഊർജ്ജമാണ് ആ കമന്റ്സ് വായിക്കുന്നത്.
ഇപ്പോഴും പുതിയ പുതിയ കമൻസും പുതിയ വ്യൂവേഴ്സും വന്നുകൊണ്ടിരിക്കുകയാണ് അതിന്.
വരുന്നുണ്ട്. ഇപ്പം ഓൾമോസ്റ്റ് 8.5 മില്യൺ എന്തോ അടുത്ത്. അപ്പം ഞാൻ ഇത് കൺസെപ്ച്വലൈസ് ചെയ്തപ്പം ഒരു 6 പാട്ടിൻ്റെ പ്രൊഡക്ഷൻ വേണം എന്നാണ് കാപ്പ TV പറഞ്ഞത്. അപ്പം അങ്ങനെ കൺസെപ്ച്വലൈസ് ചെയ്തപ്പം ഒട്ടും പ്രതീക്ഷിക്കാതെ ഞാൻ എടുത്തൊരു പാട്ടാണ് മഹാദേവ. പക്ഷെ എനിക്ക് സോപാന സംഗീതം ഒരു പുതിയ രീതിയിൽ ചെയ്യണം എന്ന് വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പം അമ്പലപ്പുഴ വിജയകുമാർ സാർ ഇത് പാടുന്നതായിട്ട് കേട്ടു, അമ്പലത്തിലൊരു സ്റ്റേജിൽ വെച്ചിട്ട്. അപ്പം കേൾക്കുമ്പോൾ ഒരു റിഫ്രഷിംഗ് ആയിട്ട് തോന്നിക്കുന്ന രീതിയിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കുറേ ചിന്തിച്ചു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇങ്ങനെ നമുക്ക് ഡിഡ്ഗെറിഡു ഒക്കെ പോലത്തെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്, അതൊക്കെ കിട്ടാൻ കുറച്ച് നല്ല പാടായിരുന്നു. അതൊക്കെ ഹിമാലയൻ സാനുക്കളിൽ കിട്ടുന്ന കുറച്ച് ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. അപ്പം ഞാൻ കുറേ തപ്പിയിട്ടൊക്കെയാണ് ആ ഇൻസ്ട്രുമെൻറ്റ്. പിന്നെ നമുക്കൊരു റെയിൻ മേക്കർ എന്നൊരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്. അതിങ്ങനെ അതിൽ ശ്രദ്ധിച്ചാൽ ഇങ്ങനെ ചരിക്കുമ്പം ഈ ഉള്ളിലുള്ള ഇങ്ങനത്തെ കാര്യങ്ങൾ വീണ് അപ്പം റെയിൻ മേക്കർ എന്നാണ് പറയുന്നത്.
അതെ അതെ, അറിയാം.
അപ്പം അതൊക്കെ കിട്ടാൻ സോഴ്സ് ചെയ്യാൻ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. പക്ഷേ I had a wonderful team of musicians. Ralph and Stephen ബാൻഡായിരുന്നു ഞാൻ ഫീച്ചർ ചെയ്തത്. അപ്പം all of the musicians were extremely experienced and very ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. അപ്പം ഞാൻ എന്ത് വേണം എന്ന് പറഞ്ഞാലും അത് എനിക്ക് എത്തിച്ചു തരുന്ന രീതിയിൽ അവരും അത് വിഷ്വലൈസ് ചെയ്തെന്നുള്ളൊരു വലിയ ബ്ലെസ്സിങ് ആയിരുന്നു. അപ്പം അങ്ങനെ ചെയ്ത്, പക്ഷെ ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചില്ല മഹാദേവ ഇത്രയും it will change my life എന്നുള്ളൊരു കാര്യം. Because change my life എന്ന് പറയുന്നത് it's not in terms of any materialistic things. ഇപ്പം അത് കഴിഞ്ഞ് ഞാൻ ഷോസ് എനിക്ക് കിട്ടിയോന്നോ അല്ലെങ്കിൽ വേറെ കുറേ പാട്ട് എനിക്ക് ചാൻസസ് വന്നോ അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ the sheer response I got from the audience, listeners. ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴും കോമൻസ് വരികയാണ്. ആൻഡ് ചില ആൾക്കാർ എൻ്റെ അടുത്ത് നേരിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ആൻറ്റി പറഞ്ഞിട്ടുള്ളതാണ്, എത്രയോ വർഷങ്ങളായിട്ട് അവർക്ക് I dryness ആയിരുന്നു കണ്ണിന്. അപ്പം അവർക്ക് കരയണമെന്ന് തോന്നിയാലും കണ്ണുനീര് വരാത്തൊരു പ്രത്യേകതരം സിറ്റുവേഷനാണ് അവർക്ക്. പക്ഷേ ഈ പാട്ട് കേട്ടിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം അവരുടെ കണ്ണ് നനഞ്ഞു എന്നുള്ളൊരു കാര്യം.
ഓ.
അപ്പം അങ്ങനത്തെ കുറേ കോമൻസ്, കുറേ ആൾക്കാരുടെ ലൈഫൊന്ന് നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ, as a singer, as a musician, I think that would be my ultimate aim എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് ഈ ഒരു പാട്ടിലൂടെ സാധിച്ചു എന്ന് പറയുന്നത് വലിയൊരു ബ്ലെസ്സിങ് ആണ്. And the most beautiful part is that ചേട്ടൻ കമൻസ് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ബിയോണ്ട് റിലിജൻ, ബിയോണ്ട് ലാംഗ്വേജസ്, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, വേറെ ഏത് ലാംഗ്വേജ് ഭാഷ പറയുന്ന ആളായിക്കോട്ടെ, എല്ലാവരും അതാണ് മ്യൂസിക്കിൻ്റെ ഒരു ഭംഗിയെന്നും ഞാൻ വിശ്വസിക്കുന്നു.
ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്.
So if you are able to enjoy music beyond any artificial barriers, നമ്മൾ മനുഷ്യരായിട്ട് സൃഷ്ടിക്കുന്ന കുറേ ബാരിയേഴ്സ് ഉണ്ടല്ലോ സൊസൈറ്റിയിൽ, അതിനപ്പുറം മ്യൂസിക്കിന് എത്താൻ സാധിക്കും. അങ്ങനെ എനിക്ക് ചെറിയ രീതിയിൽ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്.
വർത്താനമല്ല, പാട്ടാണ് പ്രധാനം.
ഡൺ ഡൺ, പാടാം പാടാം. ഇത് പാടുമ്പം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് അമ്പലപ്പുഴ മധു സാറിനെ കുറിച്ചാണ്. സാറാണ് എൻ്റെ വരികൾ എഴുതിയിരിക്കുന്നത്.
ഉം.
സാഡ്ലി ഫോർ സം റീസൺ എനിക്ക് ഇദ്ദേഹമാണ് ഇത് ഈ സോപാന സംഗീതം എഴുതിയിട്ടുള്ളത് എനിക്ക് ആ സമയത്ത് പാടിയപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു.
ഉം, ഉം.
Because ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു യൂട്യൂബ് വീഡിയോ ആയിരുന്നു എൻ്റെ സോഴ്സ്. അപ്പോൾ അതിൽ അമ്പലപ്പുഴ വിജയകുമാർ സാർ ഇന്ന് പാടുന്നു, അല്ലാണ്ട് ഈ വരികൾ ആരാന്ന് അതിലും എഴുതിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അപ്പം എനിക്കും കുറച്ച് വിഷമമായി, ആൾക്കാരിങ്ങനെ ഞാൻ ക്രെഡിറ്റ് കൊടുത്തില്ല എന്നുള്ളൊരു രീതിയിൽ ചില ആൾക്കാർ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി. അപ്പം തന്നെ ഞാൻ അമ്പലപ്പുഴ സാറിൻ്റെ നമ്പർ എടുത്ത് വിളിച്ചു, അദ്ദേഹത്തോട് സംസാരിച്ചു. ആൻഡ് ഇപ്പോഴും നമ്മൾ നല്ല ടച്ചിലാണുള്ളത്.
ഉം.
So that's a beautiful relation. അപ്പം ഈ ഒരു സ്പേസിൽ I would like to give my നമസ്കാരം ടു ഹിം ഓൾസോ. <laughs> പാടാം.
മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴുന്നേൻ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴുന്നേ. മഹാദേവ
ആളുകളെ കരയിപ്പിച്ച പാട്ടാണ്. ഭയങ്കര രസമാട്ടോ. അതിൻ്റെ അകത്ത് വർക്ക് ചെയ്ത എല്ലാ മ്യൂസീഷ്യന്മാരും അവരുടെ കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ.
തീമാറ്റിക് ആയിട്ടുള്ള കോൺസെർട്ട്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
അത് ഒരു മാർക്കറ്റിംഗ് ടെക്നിക്കായിരുന്നോ, അതേ ഉള്ളിൽ മ്യൂസിക്കിനോടുള്ളൊരു അസാധ്യമായിട്ടുള്ളൊരു ആരാധന ആണോ? ശരിക്കും ഏതാണ് അത്?
എന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നു മ്യൂസിക്കിനോട് ഭയങ്കരമായിട്ടുള്ളൊരു ഇഷ്ടമുണ്ട്. അതിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് abhirami ആഗ്രഹിക്കുന്നുണ്ടെന്ന് abhiramiയുടെ പ്രൊഫൈൽ നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
അതെ.
ശരിക്കും എങ്ങനെയാണ് അതിലേക്ക് എത്തുന്നത്?
അത് തന്നെയാണ് സർ. എനിക്ക് മാർക്കറ്റിംഗ് ഒന്നാമത് എനിക്ക് പറഞ്ഞാൽ വിശ്വസിക്കുന്ന അറിയാൻ ഭയങ്കര പുറകോട്ടാണ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഞാൻ ഇത്രയും പാട്ടൊക്കെ പാടിയെന്ന് എൻ്റെ അടുത്തിരിക്കുന്ന ആൾക്ക് ഞാൻ പറയാതെ അറിയില്ല.
അതെ,
എൻ്റെ ഫേസ് ഫെമിലിയാരിറ്റി കുറവായതുകൊണ്ട്. പക്ഷെ പറയുമ്പം അവരുടെ കണ്ണിലെ ആ ഒരു സർപ്രൈസും എക്സൈറ്റ്മെൻറ്റും ഒക്കെ എനിക്ക് ശ്രദ്ധിക്കാറുണ്ട്.
ആ പാട്ടോ എന്ന് ചോദിക്കും.
ആ പാട്ടാന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനൊരു ഡ്യുവൽ ലൈഫാണ് ജീവിക്കുന്നത്. ചിലപ്പോൾ ഞാൻ സ്റ്റുഡിയോയിലോ അല്ലെങ്കിൽ സ്റ്റേജിലൊക്കെ കുറേ പേരുടെ മുമ്പിലൊക്കെ ഇരുന്ന് പാടുക, നെക്സ്റ്റ് ഡേ ഞാൻ ഏതെങ്കിലും എൻ്റെ സോഷ്യൽ സയൻസ് പ്രോജക്റ്റിനോടനുബന്ധിച്ച് എവിടെയെങ്കിലും ഫീൽഡ് വർക്ക് ആയിരിക്കും. അപ്പം KSRTC bus travel ചെയ്യുക, ട്രെയിൻ ട്രാവൽ ചെയ്യുക, അപ്പോൾ ഭയങ്കര ഡ്യുവൽ ലൈഫ്സാണ്. അപ്പോൾ ഞാൻ തീമാറ്റിക് കോൺസേർട്സിൻ്റെ കാര്യം പറഞ്ഞത്, ഡെഫിനറ്റ്ലി എനിക്ക് മ്യൂസിക്കിൽ there are so many people have inspired me. Musically മാത്രമല്ല, ചിലപ്പോൾ ആ ഒരു തോട്ട് പ്രോസസ്സോ അല്ലെങ്കിൽ മ്യൂസിക്കിനെ കാണുന്ന രീതി, നമ്മൾ ചിലപ്പോൾ പാട്ട് പാടുന്നത് മാത്രമല്ല, എങ്ങനെ നമ്മൾ മ്യൂസിക്കിനെ അപ്രോച്ച് ചെയ്യുന്നു, അതിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ളത് എൻ്റെ ഗുരുനാഥനാണ്, പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സർ. അപ്പം സാറാണ് എന്നെ, he taught me how music is a way of life. അപ്പം അദ്ദേഹത്തിൻ്റെ ഹ്യൂമിലിറ്റി, സംഗീതത്തെ അപ്രോച്ച് ചെയ്യുന്ന രീതി തന്നെ ഞാൻ സാറിൻ്റെ അടുത്തു നിന്നാണ് പഠിച്ചത്. അത് എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളായിട്ട് നമുക്കെങ്ങനെയാണ് ആ സംഗീതത്തെ നമ്മുടെ ഒരു രീതിയിൽ മോൾഡ് ചെയ്ത് എടുക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം സാറ് പറഞ്ഞിട്ടുണ്ട്.